താരപദവിയോ നായകന്റെ ഗ്ലാമറോ ഒന്നുമില്ലാതെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ നടനാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ. നാദിർഷയുടെ രണ്ടാമത്തെ സംവിധാനത്തിലെ കിച്ചു എന്ന കൃഷ്ണൻ നായർ എന്ന കഥാപാത്രം. ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ മുമ്പ് ഒട്ടേറെ ചിത്രങ്ങളിൽ മുഖം കാണിച്ചിട്ടുണ്ടെങ്കിലും നായകനെ അഭിനയിക്കുന്നത് ഇത് ആദ്യമായാണ്. ഇക്ക നീയാട സിനിമയിലെ നായകൻ എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഞെട്ടി. നായകനായാണ് അഭിനയിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാർ പോലും ആദ്യം വിശ്വസിച്ചിരുന്നില്ല. സിനിമ പുറത്തിറങ്ങിയപ്പോഴാണ് വിശ്വസിച്ചത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വിഷ്ണു ഇക്കാര്യം പറയുന്നത്. സ്വന്തം തിരക്കഥയിലെ നായകൻ താൻ തന്നെയാണെന്നറിഞ്ഞപ്പോൾ ശരിക്കും സന്തോഷം തോന്നി. സിനിമയിൽ അഭിനയിക്കാനാണെന്ന് പറഞ്ഞ് എന്നും വീട്ടിൽ നിന്നും ഇറങ്ങും. ഇതും അതുപോലെ എന്തെങ്കിലും ചെറിയ വേഷമാണെന്നാണ് വീട്ടുകാർ കരുതിയത്. കട്ടപ്പനയിലെ ഋത്തിക് റോഷനിൽ അഭിനയിച്ച ഒരു ചേട്ടൻ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, എടാ നീ സിനിമയിൽ അഭിനയിച്ച എല്ലാ രംഗങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. നായകനാക്കാമെന്ന് പറഞ്ഞ് കോസ്റ്റ്യൂം വരെ തന്നിട്ട് പിന്നീട് അത് തിരിച്ചു വാങ്ങിച്ച സംഭവം എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. ആ ചേട്ടൻ എന്നെ കെട്ടിപ്പിടിച്ച് കരയുന്നത് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. എന്നാൽ ഈ രംഗമൊക്കെ അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിന് മുൻപ് എഴുതിയതാണെന്ന് വിഷ്ണു പറയുന്നു. ജയറാം കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച എൻ്റെ വീട് അപ്പുവിൻ്റെ എന്ന ചിത്രത്തിലൂടെയാണ് വിഷ്ണു സിനിമയിൽ എത്തിയത്. ഇതുവരെ ഇരുപത്തിയൊന്ന് ചിത്രങ്ങളിൽ അഭിനയിച്ചു.